ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ തൃശ്ശൂർ ബിസ്മിയില് അവരുടെ ആനിവേഴ്സറി ആയിട്ട് ഇത് ഓഗസ്റ്റ് 1 മുതൽ 10-ാം തീയതി വരെ ഭയങ്കര ഓഫർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് കണ്ടു. ബിസ്മിയില് 9 രൂപയ്ക്ക് പഞ്ചസാര, 9 രൂപയ്ക്ക് സബോള, 1 കിലോ സബോള. അപ്പൊ നമ്മളത് അവിടെ എന്തുമാത്രം സത്യമുണ്ട്, ഓഫർ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനാണ് ഇന്ന് പോകുന്നത്. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ തൃശ്ശൂർ ബിസ്മിയിലത്തെ അവരുടെ ആനിവേഴ്സറിയോട് ബന്ധപ്പെട്ട് ഓഫറുകൾ എന്തൊക്കെയാന്ന് നോക്കാം. അപ്പൊ നമ്മള് മന്ത് എൻഡ് ആയല്ലോ, അപ്പൊ എന്തായാലും വീട്ടിലേക്ക് സാധനങ്ങൾ എടുക്കണം. അപ്പൊ നമ്മൾ ഓഫറിൽ കിട്ടുവാണെങ്കിൽ നമ്മൾ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് എടുക്കും. അപ്പോ വീഡിയോയിൽ മുഴുവൻ കാണിച്ചു തരാം ഞാൻ എത്ര രൂപയാണ് അവിടുത്തെ കാര്യങ്ങൾ, ഓഫർ ഉണ്ടോ തട്ടിപ്പാണോ എന്നൊക്കെ ഈ വീഡിയോയിൽ ഇന്ന് കാണാം. അപ്പൊ ഞങ്ങള് രണ്ടുപേരും പ്ലസ് എന്റെ കൊച്ചും കൂടെ ഞങ്ങൾ 3 പേരാണ് ഇന്നത്തെ പർച്ചേസിന് പോണേ. അപ്പൊ വീട്ടു സാധനങ്ങൾ എടുക്കാനായിട്ട് ഓഫറിൽ. അപ്പോൾ അവിടുത്തെ കറക്റ്റ് വില കാര്യങ്ങളും ഞാൻ ചാനലിലിടും. അപ്പോൾ വീഡിയോ ഫുൾ ആയിട്ട് കാണുക. അതുപോലെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് തുടർന്ന് വീഡിയോ ഫുൾ ആയിട്ട് കാണാം.
അപ്പോൾ നമ്മളിത് തൃശ്ശൂർ bismi hypermarket-ലായിട്ട് എത്തിക്കണേ. തൃശ്ശൂർ എല്ലാ ബിസ്മിയിലും ഇവരുടെ ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഓഫർ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ കണ്ടതാണ് പഞ്ചസാര. അതായത് 1 കിലോ 9 രൂപ എന്നാണ് ഇവർ ഓഫർ കൊടുത്തിട്ടുണ്ടായത്. 1 കിലോ പഞ്ചസാരയ്ക്ക് 9 രൂപ, 1 കിലോ സബോളയ്ക്ക് 9 രൂപ. അപ്പോൾ അതെന്താണ് സ്കീം എന്നുള്ളത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പോൾ അതേ നമ്മൾ ഫസ്റ്റ് കണ്ടതാണ് അതേ നമ്മുടെ ഡോക്ടർ വാഷിൻ്റെ സോപ്പ്. അപ്പോൾ ഇതിന് വില വരുന്നത് 75 രൂപ, അതായത് 150 പ്രൈസ്. അപ്പോൾ നമുക്കതിൻ്റെ 50% ഓഫ് ഉണ്ട്, അപ്പോൾ 75 രൂപ. അതുപോലെ ലക്സിൻ്റെ വിലയും അതുപോലെ തന്നെ ഡിസ്കൗണ്ടഡ് പ്രൈസാണ് കേട്ടോ. പിന്നെ പുട്ടുപൊടി നമുക്ക് കിട്ടിയത് 59 രൂപയ്ക്കാണ് 1 kgയുടെ അജ്മിയുടെ പുട്ടുപൊടി. 80 എത്രയും കണ്ടാണ് അതിനകത്ത് MRP വരുന്നത്. അതുപോലെ നമുക്കിപ്പോൾ ബിസ്മിയിൽ വന്നിട്ട് ഇതുപോലത്തെ ബിസ്ക്കറ്റ്, സ്നാക്സ്, അതുപോലത്തെ ഐറ്റംസിലൊക്കെ ഒരുപാട് ഓഫറുകളുണ്ട് കേട്ടോ. ബിസ്ക്കറ്റുകൾ, നമ്മുടെ സ്ക്വാഷ്, അങ്ങനത്തെ ഉള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാം 50% ഓഫ്. പിന്നെ ബ്രാൻഡഡ് ബിസ്ക്കറ്റുകളൊക്കെ MRP റേറ്റിനേക്കാളും 5-6 രൂപ വെച്ച് കുറച്ചിട്ടാണ് ഇവിടെ ഇട്ടേക്കണേ. അങ്ങനത്തെ പ്രൊഡക്ട്സിനൊക്കെ നമുക്ക് ഓഫറുകളുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ വിലകൾ. അപ്പോൾ അതിൻ്റെ MRP ചെറുതായിട്ട് കൊടുത്തേക്കുന്നതാണ്, ക്ലിയർ അല്ല. അപ്പോൾ ഏകദേശം ഒരു രൂപം കിട്ടും. അപ്പോൾ ഇത് ഈ ടൈപ്പ് ബിസ്ക്കറ്റൊക്കെ 50% ഡിസ്കൗണ്ടാണ്. അതായത് MRP വിലയുടെ പകുതി വിലയ്ക്ക് നമുക്കിത് കിട്ടും. എല്ലാ ബിസ്ക്കറ്റും കിട്ടും. ഒരുപാട് ഐറ്റംസുകൾ. ഇത് ഗുഡ് ഡേയുടെ ഒക്കെ തന്നെ എല്ലാ വെർഷനും 50% ഓഫാണ്. 100 രൂപ MRP ആണെങ്കിൽ 50 രൂപയ്ക്ക് നമുക്ക് കിട്ടും. പിന്നെ ഇതേ ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഓഫറുള്ള ഈ ഐറ്റംസിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് എടുക്കാനുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ്, റസ്ക്, സ്നാക്സ്, പിന്നെ ലേസുകൾ, അങ്ങനത്തെ ഉള്ള ഐറ്റംസൊക്കെ ഒരുപാട് ഓഫറുകളുണ്ട്. പിന്നെ ഇതേ മസാല, ഇതിലൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് കുറവെന്ന് പറയാനില്ല. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിലാണ് ഇവർ കൊടുക്കുന്നതെന്ന് തോന്നുന്നു.
MRPനേക്കാളും 3 രൂപ 2 രൂപയൊക്കെ കുറവാണ് മസാല ഐറ്റംസ്. ചിക്കൻ മസാല, അതായത് ഈ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ എല്ലാ ഐറ്റംസിനൊക്കെ വില കുറവുണ്ട്. 2 രൂപ 3 രൂപയ്ക്കാണ് വില കുറവ് വരുന്നത്. പിന്നെ നമ്മൾ കണ്ട പരസ്യം വെച്ച് നമ്മളവിടെ ചെന്നപ്പോൾ നമുക്ക് അതിന് മാത്രം ഒരു ഓഫറൊന്നും അവിടെ കണ്ടില്ല. അതായത് യൂട്യൂബേഴ്സും ഇൻസ്റ്റയിലൊക്കെ റീൽസ് കണ്ടിട്ടാണ് ഞാൻ പോയത്. ഞാൻ ഇന്ന് രാവിലെയാണ് കണ്ടത്, അപ്പം തന്നെ വിട്ടു. നമ്മുടെ തൃശ്ശൂർ ഇത്ര നല്ലൊരു ഓഫർ കിട്ടിയിട്ട് നമ്മൾ പോയില്ലെങ്കിൽ ശരിയാവില്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ വിട്ടത്. അപ്പോൾ അവർ പറയുന്ന ഓഫറും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അവർ പറയുന്ന പരസ്യത്തിൻ്റെ കഥ ഞാൻ ഇടയിൽ പറഞ്ഞുതരാം. ഈ പഞ്ചസാര എങ്ങനെയാണ്, 9 രൂപയ്ക്ക് പഞ്ചസാര എങ്ങനെ കിട്ടും, 9 രൂപയ്ക്ക് സബോള എങ്ങനെ കിട്ടും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് ഭയങ്കര ട്വിസ്റ്റാണ് അതിനകത്ത്. പിന്നെ ദേ നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, ഈസ്റ്റേൻ്റെ ഒക്കെ അതിനൊക്കെ നല്ല വില കുറവുണ്ട്. അതുപോലെ എല്ലാ ഐറ്റംസും, അതായത് എല്ലാ പ്രൊഡക്റ്റിലും ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. MRPയിലെ വെച്ച് നോക്കുമ്പോൾ എല്ലാ പ്രൊഡക്റ്റും, അതായത് ഈ പാക്കറ്റ് പ്രൊഡക്ട്സുകളെല്ലാം തന്നെ ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു തുകയല്ല, ഈ 2 രൂപ 3 രൂപയ്ക്കാണ് നമുക്കവിടെ കുറവ് കാണിച്ചേക്കുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് ഞങ്ങളെടുക്കുന്നത് ഹോൾസെയിൽ കടയിൽ നിന്ന് തന്നെയാണ്. അതായത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്, നമ്മുടെ അടുത്തുള്ള കടയിൽ നിന്നാണ് എടുക്കാറ്. അപ്പോൾ അവിടെ തന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ ബിസ്ക്കറ്റ് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ MRPയേക്കാളും 2 രൂപ 3 രൂപ കുറച്ച് തന്നെയാണ് അവർ ബില്ല് ചെയ്യാറ്. കാരണം നമ്മൾ ബൾക്കായിട്ടൊരു സാധനം എടുക്കുമ്പോൾ നമുക്ക് 2 രൂപ 3 രൂപ എന്തായാലും കുറച്ചിട്ടാണ് അടിക്കാറ്. അപ്പോൾ അതിവിടെ ഓഫറായിട്ടൊരു കാണിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇത് എല്ലാ കോസ്മെറ്റിക്സ് എല്ലാ ഐറ്റംസിലും ഒരു ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഐറ്റംസിലും, ഒന്നൊന്നല്ല, ഇവിടുത്തെ ആ ബിസ്മിയുടെ ഉള്ളിലത്തെ എല്ലാ ഐറ്റംസും ഇതുപോലെ MRP rate വിട്ട് ഉള്ള റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇവരുടെ ലാഭം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, അതിലെന്താണ് അവരുടെ ടെക്നിക്കൊന്നും അറിയില്ല. പക്ഷേ കസ്റ്റമർക്ക് നമുക്ക് വാങ്ങുമ്പോൾ നമുക്ക് MRP ഒക്കെ കുറവിന് കിട്ടും. നമ്മളപ്പോൾ ദേ നമ്മളൊരു കുറേ ലിസ്റ്റായിട്ടാണ് പോയത് കേട്ടോ. അതായത് വീട്ടിലേക്ക് ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ എടുക്കാനുള്ള ലിസ്റ്റായിട്ടാണ് നമ്മൾ പോയേ. പക്ഷെ നമ്മളെല്ലാം എടുത്തില്ല. നമുക്ക് വില കുറവെന്ന് തോന്നിയത് നോക്കിയിട്ട് ഒരു 5 6 6 6 7 ഐറ്റം ഞങ്ങൾ പർച്ചേസ് ചെയ്തായിരുന്നു. നമുക്ക് മറ്റുള്ള നമ്മുടെ സാധാ സൂപ്പർ മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ കുറവെന്ന് തോന്നിയത് നോക്കി നമ്മൾ എടുത്തായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിലകൾ, അവിടുത്തെ റേറ്റുകൾ കേട്ടോ. വലിയ അക്ഷരത്തിൽ കൊടുത്തേക്കണതാണ് ആ പ്രൊഡക്റ്റിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്ന, കാരണം ഒന്ന് സൂം ചെയ്തെടുക്കാമെന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. അപ്പോൾ ഈ ഈസ്റ്റേണിൻ്റെ എല്ലാ പ്രൊഡക്റ്റും 50% ഓഫാണ്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇത് കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ റേറ്റും അവിടുത്തെ റേറ്റും തമ്മിൽ. ഇത് ഈ പ്രൊഡക്ട്സ് ഒക്കെ 50% ഓഫാട്ടോ, എല്ലാം 50% ഓഫ്. പിന്നെ നമുക്കവിടെ വില കുറവ് തോന്നിയത് അരിക്കാണ് കേട്ടോ. നമ്മൾ അരി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് 25 കിലോ അരി എടുത്തായിരുന്നു. അപ്പോൾ മട്ടരിയുടെ റേറ്റൊക്കെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അരിയൊക്കെ നമ്മൾ സാധാ നോർമലി മേടിക്കുന്ന വെച്ച് നോക്കുമ്പോൾ നല്ലപോലെ റേറ്റ് കുറവ് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിനൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ ഈ സ്ക്വാഷ് കലക്കുന്ന ടാങ്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെ അത്യാവശ്യം നല്ലോണം റേറ്റ് കുറച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ എന്നും കൊടുക്കുന്നൊരു ഓഫറായിട്ട് എനിക്ക് മനസ്സിലായത്. അതായത് ഇപ്പോൾ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കൊടുക്കാവുന്ന ഓഫറുകളാണ് ഇവർ കൊടുത്തേക്കുന്നത്. ക്ലിയറൻസ് സെയിൽ, അതായത് മാനുഫാക്ചറിങ് ഡേറ്റ് വെച്ചൊക്കെ നോക്കിയിട്ട് ഏകദേശം തീരാറായ ഐറ്റംസൊക്കെ ആയിരിക്കണം. അങ്ങനെ ആയിരിക്കണം ഇവർ ഡിസ്കൗണ്ട് സെറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ട 150 രൂപയുടെ പ്രൊഡക്റ്റ് 99 രൂപയ്ക്കാണ് അവിടെ അത് കൊടുക്കുന്നത്. അത് പാസ്ത, ഈ ഐറ്റംസ്, ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഓഫർ കൊടുക്കുന്നത്. അതായത് നമ്മുടെ സ്നാക്സ്, അതായത് ഈ ഇപ്പി, മാഗി അങ്ങനത്തെ ഉള്ള ഐറ്റംസിനൊക്കെ നല്ലതുപോലെ റേറ്റ് കമ്മിയാക്കിയിട്ടുണ്ട്. 130-ൻ്റെ സ്ക്വാഷ് 99 രൂപ. അപ്പോൾ അതൊക്കെ ലാഭമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പോയി എടുക്കുകയാണെങ്കിൽ, അതായത് ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്ത് പോയി വാങ്ങണമെന്നല്ല, അവിടെ കാണുമ്പോൾ റേറ്റ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വാങ്ങാം. അപ്പോൾ ഇനി നമുക്ക് ഈ പ്രൊഡക്ട്സിൻ്റെ ഒക്കെ വിലകൾ ഇത് ഞാൻ കാണിച്ചു തരാം ഫുള്ളായിട്ട്. അപ്പോൾ അത് കണ്ടു നോക്ക്. അപ്പോൾ ഇത് കണ്ട ഏകദേശം മനസ്സിലാവും നിങ്ങൾക്ക്. ഞാൻ പരമാവധി സൂം ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കി നോക്ക്. അപ്പോൾ ഇതാണ് അത് അരിയുടെ റേറ്റ് വരുന്നത്. പലതരം അരിയാണ്. മതേസ് മട്ട റൈസ്, ഇതൊക്കെ 10 കിലോ ഒക്കെ ആയിട്ടാണ് റേറ്റ് വരുന്നത്, 629 രൂപ. അപ്പോൾ ഏകദേശം 57 65 റേഞ്ചുള്ള അരിയാണ് ഇവിടെ വരുന്നത്, നെല്ലരി. ഇതിൻ്റെ ഒന്നും ഒറിജിനൽ റേറ്റ് എനിക്കറിയില്ല. ഒരു MRP ആയിട്ട് 665 കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ നോക്കിക്കോ. ഞാൻ പറഞ്ഞ പോലെ ചെയ്യണ്ട. അപ്പോൾ അരി ഇവിടെ റേറ്റ് കുറഞ്ഞു തോന്നി. ചെറുമണി നമുക്ക് 39 രൂപ 90 പൈസയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ 45 രൂപയ്ക്ക് ഞാൻ വാങ്ങാറ്. അപ്പോൾ അത് ഞാൻ 25 കിലോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 100 രൂപ അതിൽ നിന്ന് റേറ്റ് കുറവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരി ബിരിയാണി റൈസ് അതിൽ 69. പിന്നെ വെളിച്ചെണ്ണ ഒന്നും എനിക്ക് അത്ര കുറവ് തോന്നിയില്ല. വെളിച്ചെണ്ണയൊക്കെ നോർമൽ റേറ്റ് തന്നെയാണ് അടിച്ചത്, 395 അത്രയൊക്കെ തന്നെയാണ് നമ്മുടെ പുറത്തുള്ള കടകളിലും ആ റേറ്റൊക്കെ തന്നെ ഇപ്പോൾ വരുന്നത്. ഞാൻ വാങ്ങിയത് എത്രയും 375 അങ്ങോട്ടായുള്ളൂ കഴിഞ്ഞിട്ട് എടുത്തപ്പോൾ. അതിലൊന്നും എനിക്ക് വലിയ വ്യത്യാസം തോന്നിയില്ല. അപ്പോൾ ബാക്കി ഇത് പാം ഓയിലുകളാണ്. പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ, എല്ലാ ഓയിലും ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ കിച്ചൺ പ്രൊഡക്ട്സുകൾ, കിച്ചണിൽ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സുകളൊക്കെ അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് കുറവൊന്നും തോന്നിയില്ല. ഇതൊക്കെ നോർമൽ റേറ്റ് തന്നെ. നമുക്ക് പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ ഇതിനും കുറവിന് നമുക്ക് കിട്ടും. പിന്നെ ഇത്തിരി അതൊക്കെ പ്രൊഡക്റ്റ് ക്വാളിറ്റി ഉണ്ടാവും. എന്നാലും റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ സെയിം സാധനം നമുക്ക് പുറത്ത് കിട്ടും. എനിക്കത്ര കുറവായിട്ടൊന്നും ഈ ഐറ്റംസ് ഒന്നും തോന്നിയില്ല. പിന്നെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊക്കെ ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് കാണുമ്പോൾ അതൊരു ഓഫറായിട്ട് തോന്നില്ല. കാരണം ഓൺലൈനിലൊക്കെ കണ്ടോ ഇതിനൊക്കെ കുറവാണ് ഓൺലൈൻ റേറ്റുകൾ വരുന്നത്. ബട്ടർഫ്ലൈയുടെ ഇതൊക്കെ കുക്കർ സെറ്റുകളാണ്. ഞാനൊരു പാൻ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് സിംഗിൾ പാനായിട്ടൊന്നും വേണ്ടിയില്ല, ഒക്കെ സെറ്റുകളാണ്. അപ്പോൾ കണ്ടോ, ഇതൊക്കെ രണ്ടും കൂടെ ഒരു ജോഡിയാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കിയില്ല. അപ്പോൾ ബിസ്മിയിലെ പാത്രങ്ങളുടെ റേറ്റുകളാണ്. പിന്നെ ഇത് ഇലക്ട്രിക് കെറ്റുകൾ, പിന്നെ നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ, മിക്സി, ഇതിൻ്റെയൊക്കെ റേറ്റാണ് ഈ കാണുന്നത്. 2000, 799. പിന്നെ three burner gas stove 3000 രൂപ, ഒണിക്സ് കമ്പനിയുടെ. സാധാ ഗ്യാസ് 2200. പിന്നെ ദേ ഈ പ്ലേറ്റുകൾ 15, 50 രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ അങ്ങനത്തെ പ്ലേറ്റുകൾ. ഈ 60 51 പറയുന്നത് സിംഗിൾ പ്ലേറ്റിനാണ്. ഒരു പ്ലേറ്റിന് 51 രൂപ അങ്ങനെയൊക്കെയാണ് വെച്ചേനെ. ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ സെറ്റാണെന്ന് തോന്നുന്നുണ്ട്, 60 35ഒക്കെ. ഇപ്പോൾ പിന്നെ ദേ നമ്മുടെ ഡിഷ് വാഷ്, പാത്രം കഴുകുന്ന സാധനങ്ങൾ, ഇതിനൊക്കെ അത്യാവശ്യം എനിക്ക് കുറവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 125-ന് 10 രൂപയൊക്കെ നമുക്ക് കുറവ് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല അത്യാവശ്യം റേറ്റ് കുറവുണ്ട്. ബാത്റൂം ക്ലീനറും നമ്മുടെ പെനോയിലുകൾ, അതൊക്കെ നല്ല അത്യാവശ്യം കുറവ് തോന്നി. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തായിരുന്നു കേട്ടോ. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ അതിൽ നിന്ന് എടുത്തായിരുന്നു. പിന്നെ ഒരു ഭാഗം സ്റ്റീൽ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങളുടെ റേറ്റാണ് ഈ കാണുന്നത്. ഏകദേശം 500, 300, 350, 400 രൂപയ്ക്കൊക്കെയാണ് റേറ്റ് വരുന്നത്. അതിലും കുറച്ച് കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സ്റ്റീൽ പാത്രങ്ങൾക്കൊക്കെ പൊതുവെ ഇത്തിരി വില കൂടുതലാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്കിത് ഇച്ചിരി കുറവായിട്ട് തോന്നുന്നുണ്ട്. അടുത്തത് ഗ്ലാസ് സെറ്റുകൾ, ഇതൊക്കെ സെറ്റുകളാണ് കേട്ടോ. സെറ്റ് ഗ്ലാസ്സിനാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ സെയിം ഓഫർ എല്ലാ ബിസ്മിയിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാ കാണുന്ന അടുത്തുള്ള വെച്ചാൽ അവരുടെ ബിസ്മിയിൽ ഇതേ റേറ്റൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അവർ ആനിവേഴ്സറി പ്രമാണിച്ച് അവർ ചെയ്യുന്നതാണ്. പിന്നെ അതേ ബെഡ്ഷീറ്റുകളും അതുപോലെ തന്നെ നമ്മൾ അതിപ്പോൾ എനിക്കത്ര തോന്നിയില്ല. 25 രൂപ 20 രൂപ റേഞ്ചൊക്കെ ഓരോന്ന് വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബെഡ്ഷീറ്റുകൾ, അതുപോലെ ഈ പില്ലോസ്, അതിൻ്റെയൊക്കെ റേറ്റുകളാണ്, നോക്കിക്കോളൂ. എല്ലാം ഞാൻ സൂം ചെയ്തെടുത്തിട്ടില്ല, സൂം ചെയ്ത് എനിക്കെടുക്കാൻ പറ്റിയില്ല. കാരണം ഇതൊക്കെ ഒരുപാട് ഐറ്റംസ് അടുത്തടുത്തടുത്താണ് വെച്ചേക്കണേ. അപ്പോൾ ഓരോന്നോരോന്ന് സൂം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേ നമ്മുടെ പിന്നുള്ളതാണ് കിച്ചണിലെ സ്റ്റീൽ ഐറ്റംസ്, അതായത് സ്പൂണുകൾ, നൈഫുകൾ, ക്രോക്കുകൾ, പിന്നെ ലെമൺ സ്കീസർ, അരിപ്പ, അങ്ങനത്തെ ഐറ്റംസൊക്കെ. ഇതൊക്കെ വലിയ കുഴപ്പമില്ലാത്ത റേഞ്ചായിട്ട് തോന്നി. ഇതൊക്കെ 99ഉം 199 ആയിട്ടാണ് റേറ്റ് വരുന്നത് എല്ലാത്തിൻ്റെയും. അതുപോലെ തന്നെ ചട്ടി, എല്ലാ ഐറ്റംസും ഉണ്ട്, സാധനം എല്ലാം ഉണ്ട് അവിടെ ഒക്കെ. എല്ലാ പ്രൊഡക്റ്റും അവിടെ ഇരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകൾക്കും അവർ ഓഫറൊന്നും പറഞ്ഞ് ഒട്ടിച്ചിട്ടുണ്ട്. എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ഫ്രണ്ടിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് 10 ദിവസം എന്നൊക്കെയാണ് അവർ അഡ്വർടൈസ് ചെയ്തേക്കണേ, 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ. പക്ഷെ അത് കഴിഞ്ഞാലും ഓഫർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ അതേ പാനുകളുടെ വിലയാണ് ഇത് കേട്ടോ. പാനുകൾ ഏകദേശം 1000 രൂപ 800 രൂപ റേറ്റിലേക്കാണ് പാനുകൾ വരുന്നത്, ഫ്രൈങ് പാനുകൾ. പിന്നെ അതേ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ഒരുപാട് തരം പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതൊക്കെ 99 തന്നെയാണ്. 100 രൂപയുടെ താഴെ വരുന്ന പാത്രങ്ങളാണ് എല്ലാം. 100 രൂപയുടെ താഴെ എന്ന് പറയുമ്പോൾ അതിനുള്ള ക്വാളിറ്റി തന്നെ ഉള്ളൂ കേട്ടോ. ഉള്ള കാര്യം പറയാലോ, അത്രയൊക്കെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ അവർ അഡ്വർടൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു പാത്രങ്ങൾ, ഏത് ഈ പ്ലാസ്റ്റിക് പാത്രങ്ങൾ 99 രൂപയ്ക്ക് പ്ലാസ്റ്റിക് പാത്രങ്ങൾ, തീരെ ക്വാളിറ്റി ഇല്ല സാധനം. അത് സാധാ ഒരു കനം കുറഞ്ഞ പ്ലാസ്റ്റിക്, കാരണം ഞങ്ങൾ മേടിച്ചു കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇടാം, അത്ര തന്നെ.
അപ്പോൾ ഇത് വെച്ചാലും നമ്മുടെ യൂട്യൂബിലൊക്കെ റീൽസ് വന്ന പാത്രമാണിത്. 99 ഇത് ഈ സിസ്റ്റ് പാത്രം. ഈ പാത്രം പക്കാ ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനം. നമ്മൾ പിടിച്ച് വളച്ച് കഴിഞ്ഞാൽ അത് റാ വളന്നെ വളയും. അതാണ് 99 രൂപയുടെ പാത്രത്തിൻ്റെ ക്വാളിറ്റി. ഞാൻ ഈ കൊണ്ടുവന്നിട്ടുണ്ട്, ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അറിയാം എന്താണ് കണ്ടീഷൻ എന്നുള്ളത്. പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യുന്ന ലോഷനാണ്. അത് അത്യാവശ്യം റേറ്റ് കുറവുണ്ട് കേട്ടോ. അത് നമുക്ക് കടയിൽ ഞാൻ 349 രൂപയ്ക്ക് വാങ്ങുന്നത് എനിക്കിവിടെ 269-ന് കിട്ടി. സോറി, 200 അല്ല, 299-ന്. പിന്നെ ഇതൊക്കെ 99-ൻ്റെ ഐറ്റംസാണ്. ഒരുപാട് കുപ്പികളും മറ്റേ വാട്ടർ ബോട്ടിലുകളും അങ്ങനത്തെ ഐറ്റംസൊക്കെ 99. ഈ ഓഫറിൽ വെക്കുന്ന സാധനങ്ങൾ, ഈ ഇത്ര വില കുറഞ്ഞ സാധനങ്ങളൊക്കെ കുറച്ചേ ഉള്ളൂ. അതാണ് ഒരു പരസ്യമായിട്ട് ചെയ്തേക്കുന്നത്. വില കൂടുതലുള്ള സാധനങ്ങളൊന്നും പരസ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ലോഷൻ. അപ്പോൾ 265-ൻ്റെ വാഷിംഗ് മെഷീൻ്റെ ലോഷൻ ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി. അതുപോലെ തന്നെ നമ്മുടെ 5 കിലോൻ്റെ 6 കിലോൻ്റെ ടൈഡിൻ്റെ വിലയാണ് ഈ കാണുന്നത്, സോപ്പ് പൊടിയുടെ. അതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ദേ നമ്മുടെ ബെഡ്ഷീറ്റുകളാണ്. ഡബിൾ ബെഡ്ഷീറ്റുകളാണ് ഇത് കാണുന്നത്. അതൊക്കെ വിലയുണ്ടല്ലേ, 899, 599. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഓൺലൈനിലൊക്കെ വാങ്ങുന്നവർക്ക് ഏകദേശം അറിയാൻ പറ്റും എത്ര റേറ്റ് വ്യത്യാസം ഉണ്ടെന്നുള്ളത്. ക്വാളിറ്റി എനിക്കറിയില്ല, അതിൻ്റെ ഇതിൻ്റെ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടാണ് ബെഡ്ഷീറ്റ് യൂസ് ചെയ്യുന്നത്. എനിക്ക് 475 രൂപയ്ക്കൊക്കെ കിങ് സൈസ് ബെഡ്ഷീറ്റ് ഓൺലൈനിൽ നിന്ന് കിട്ടാറുണ്ട്. നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ബാക്കി റേറ്റുകൾ കണ്ടോളൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഓഫറിൽ നമുക്ക് എടുക്കാൻ പറ്റിയ സാധനങ്ങളാണ് ഇതേപോലത്തെ ഡ്രിങ്ക്സ് ഐറ്റംസും അതുപോലെ ലേസ്, കുർക്കുറെ, മാഗി അങ്ങനത്തെ ഐറ്റംസൊക്കെ നല്ലപോലെ റേറ്റ് കമ്മിയാക്കിയിട്ടുണ്ട്. ഈ ഡ്രിങ്ക്സിലൊക്കെ ഏകദേശം നമുക്ക് MRP നിന്ന് ഒരു 6 രൂപയൊക്കെ നമുക്ക് കുറവുണ്ട് കേട്ടോ. 100 രൂപയുടെ 2.5 ലിറ്ററിൻ്റെ ഇതൊക്കെ നമുക്ക് 96 രൂപ, 30 രൂപയുടെ ലേസ് നമുക്ക് 22 രൂപ ആ റേറ്റിലേക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നി ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ. മെയിനായിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ എടുക്കാൻ പോകണമെങ്കിൽ വിട്ടോ ബിസ്മിയിലേക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്ക് നിസ്സാര വിലയ്ക്ക് കൊണ്ടുവരാം. പ്രിങ്കിൾസ് പോലുള്ള ഐറ്റംസൊക്കെ ഇതേണ്ട, ഇത് ബൈ 2 ഗെറ്റ് 1 ആണ് നമ്മുടെ ബിങ്കോ. 50-ൻ്റെ ബിങ്കോ രണ്ടെണ്ണം വാങ്ങിയ ഒരെണ്ണം ഫ്രീ ആണ്. അപ്പോൾ അതൊക്കെ നല്ല ഓഫറാണ്. പിന്നെ ഇത് നമ്മുടെ ഈന്തപ്പഴം ഐറ്റംസുകളൊക്കെ നട്ട്സ് ഐറ്റംസ് ഒക്കെ ഈ റേറ്റാണ് വരുന്നത്. 299 ആ റേഞ്ചിലാണ് അവിടെ നിന്ന് വരുന്നത് കേട്ടോ. പിന്നെ ഹോർലിക്സ്, ബൂസ്റ്റ് അതിലൊക്കെ നല്ലപോലെ ഓഫറുണ്ട് കേട്ടോ. MRP വിട്ട് നല്ലപോലെ ഓഫറുണ്ട്. ഓട്സ് ഐറ്റംസും ഓഫറുകളുണ്ട്. MRP വിട്ട് നോക്കുമ്പോൾ കുറവുണ്ട്. പിന്നെ അതേ ഇതൊക്കെ 50% ഓഫാണ്. പായസക്കൂട്ട്, ചിക്കൂസ്, ചോക്കോസ് അതൊക്കെ 50% ഓഫുണ്ട് കേട്ടോ MRP വെച്ച് നോക്കുമ്പോൾ. അടുത്തത് നമ്മുടെ പച്ചക്കറിയിൽ ഇതേ നമ്മുടെ തേങ്ങയൊക്കെ ഇതേ പൊള്ളുന്ന വിലയായിട്ട് നിൽക്കുന്നത് 99 രൂപ. അപ്പോൾ ഇതൊക്കെയാണ് പച്ചക്കറി. ഇനി ഞാൻ ഇവിടുത്തെ ഓഫർ പറഞ്ഞുതരാം. എന്താണ് ഇവർ 1 കിലോ പഞ്ചസാരയ്ക്ക് 9 രൂപ, 1 കിലോ സബോളയ്ക്ക് 9 രൂപ എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മളിവിടുന്ന് പച്ചക്കറി 500 രൂപയുടെ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് 1 കിലോ സബോള 9 രൂപയ്ക്ക് വാങ്ങാം. മനസ്സിലായി? 500 രൂപയുടെ ഐറ്റംസ് നമ്മൾ വാങ്ങുവാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ സബോള 1 കിലോ 9 രൂപയ്ക്ക് കിട്ടുള്ളൂ. അത് 1 കിലോയേ കിട്ടുള്ളൂ 9 രൂപയ്ക്ക്. അതുപോലെ തന്നെ അടുത്തത് പഞ്ചസാര. 2000 രൂപയുടെ മുകളിലേക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 1 കിലോ പഞ്ചസാര 9 രൂപയ്ക്ക് വാങ്ങാം. ഒരു വട്ടേ വാങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ് ഇവർ ഓഫറെന്നും പറഞ്ഞിട്ട് ആൾക്കാരെ അങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ 2-3 പേരൊക്കെ വന്ന് പ്രശ്നം ഉണ്ടാക്കി. നിങ്ങൾ 9 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാര എന്ന് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ട് ഇപ്പോൾ വന്നിട്ട് 500 രൂപ വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് എന്താണെന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇവിടുത്തെ മെയിൻ കറക്റ്റ് ഓഫർ. അതാണ് നമുക്ക് കിട്ടിയിട്ടോ. നമ്മൾ ഏകദേശം 2600 രൂപയുടെ സാധനം വാങ്ങിയപ്പോൾ നമുക്ക് 1 കിലോ സബോളയും 1 കിലോ പഞ്ചസാരയും 9 രൂപയ്ക്ക് കിട്ടി. അപ്പോൾ അത്രയും കാശ് മുടക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഓഫർ കിട്ടുള്ളൂ. ബാക്കി പിന്നെയൊക്കെ MRP വിട്ടിട്ടുള്ള റേറ്റിലുള്ള ഓഫറുകൾ അതിവിടെ എല്ലാ ദിവസവും ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ ആനിവേഴ്സറി സെയിലായിട്ട് ഇവർ കൊടുക്കുന്ന ഓഫർ. അപ്പോൾ അങ്ങനെ നമ്മൾ സാധനങ്ങളെടുത്ത് അതും മേടിച്ചിട്ടാണ് ഇന്ന് ബിസ്മിന്ന് പോകുന്നത്. അപ്പോൾ ഓഫർ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇവർ ഓഫർ സെറ്റാക്കുന്നതെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളിതേ സാധനങ്ങളൊക്കെ ഒരു നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് മറ്റുള്ള കടയിൽ നമ്മൾ പോകുന്ന കടയിൽ വെച്ച് കുറവുള്ളത് മാത്രമേ നമ്മൾ വാങ്ങിയുള്ളൂ, ഒരു 6-7 കൂട്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് ബിസ്മിയിലെ ഓഫറുകൾ.
അങ്ങനെ ദേ നമുക്ക് റേറ്റ് കുറവിന് കിട്ടിയ സാധനങ്ങളാണ് അരിയും പിന്നെ ഒരു പാത്രവും പിന്നെ ഒരു വാഷിംഗ് മെഷീൻ്റെ ലോഷനും. അപ്പോൾ അത് നമ്മളിതേ തട്ടി വണ്ടി കയറ്റി ഇനി നേരെ ബില്ലിങ്ങിന്. അപ്പോൾ നമ്മളവിടെ ബില്ല് ചെയ്തപ്പോഴാണ് നമ്മൾ ഈ സബോളയും പഞ്ചസാരയും നമുക്ക് കിട്ടിയത് കേട്ടോ. ബില്ല് ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞായിരുന്നു ദേ നമുക്ക് കിട്ടിയ 9 രൂപയുടെ സബോളയാണ് കാണുന്നത്, 1 കിലോ 9 രൂപ. അതുപോലെ തന്നെ അവിടെ ദേ നമ്മുടെ ഇതിൻ്റെ ഒരു നറുക്കെടുപ്പ് കൂപ്പണും കൂടി ഉണ്ട്. അപ്പോൾ അത് ഫ്രീ, അത് അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എയർ ഫ്രയർ സമ്മാനം കിട്ടും. അപ്പോൾ അത് എഴുതിയിട്ട് അവിടെ നിന്ന് പോന്നു. പിന്നെ ഇത്രയേ ഉള്ളൂ.